എല്ലാവർക്കും സുഖം തന്നെ. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി ഞാൻ ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. കാരണം ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. കാരണം ഇവിടെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ, എനിക്കല്ല ഹസ്ബൻഡിന്. അപ്പം ഞാൻ അതിൻ്റെ ഇതിലും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനൊന്ന് ഫ്രീ ആയി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബേസൻ കൊണ്ടൊരു Berfi ഉണ്ടാക്കാമെന്ന്. നമുക്കത് ട്രൈ ചെയ്താലോ? ഓക്കെ.
ഇതിന് ഈ ഒരു 2 ഗ്ലാസ് വേണം കടലമാവ് ചേർക്കാൻ. 2 ഗ്ലാസ് കടലമാവാണ്. ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ അളവിനെടുത്തിരിക്കുന്നത്. ആ അളവിന് 2 ഗ്ലാസ് കടലമാവ് എടുത്തിട്ട് നമ്മൾ ആ അതേ ഒരു ഗ്ലാസ്സിന് നമ്മൾ അത്രയും പാല് പോരാ, അത്രയും പാലിട്ട് നമ്മൾ ആദ്യം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് പിന്നെ നല്ലപോലെ അത് മിക്സ് ചെയ്യണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നമ്മളൊരു ദോശമാവിൻ്റെ പരുവം നല്ല സ്മൂത്താകണം. നല്ല ഒരു ഇതായിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി നല്ല വെണ്ണ പോലെ ആകണം. വെണ്ണ പോലെന്ന് പറഞ്ഞാൽ അതേ പരുവത്തിനായിരിക്കണം, ഒരു തരി പോലും കാണരുത്. നല്ല ഇതായിട്ട് വേണം ഇത് ഇളക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് പാലൊഴിച്ചും അത് അത്രയും പോരാ. അത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴും വീണ്ടും കുറച്ച് ഒരു അര ഗ്ലാസും കൂടെ മതി. അര ഗ്ലാസും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് അത് നല്ല പോലെ അങ്ങ് കലക്കണം. നല്ല പോലെ എടുത്ത് കലക്കി നമ്മളത് വെണ്ണ പോലെ ആക്കണം. ആ വെണ്ണ പോലെ ആക്കിയിട്ടുണ്ടല്ലോ, നമ്മളതെടുത്ത് കണ്ടില്ലേ, നല്ല പോലെ വെണ്ണ എടുത്ത് വെണ്ണ പോലെ ആക്കിയിട്ട് നല്ല കണ്ട അതേ പരുവം, ദോശമാവിൻ്റെ പരുവം, ആ പരുവത്തിനാക്കിയിട്ട് നമ്മളിതെന്ത് ചെയ്യണം, ഇതെടുത്ത് അടച്ച് മാറ്റി വെക്കണം. അടുത്ത പണിയെന്ന് പറഞ്ഞാൽ, അടുത്ത ഇതെന്ന് പറഞ്ഞാൽ അത്രയും അതേ ഗ്ലാസ്സിന് തന്നെ ഞാൻ വീണ്ടും ഷുഗർ എടുത്തു. ആ അത്രയും ഗ്ലാസ്സിന് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസും കൂടെ വേണം. ഏകദേശം ഒരു 1.5 ഗ്ലാസ് ഷുഗർ വേണം, പഞ്ചസാര വേണം. ആ പഞ്ചസാര ഇത് പൊടിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ കൂടെ ചേർക്കണം. അതിൻ്റെ കൂടെ ഒരു 5-6 ഏലക്ക നമ്മൾ അത് തൊലിയെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ കുരു എടുത്തിട്ട് വേണം നമ്മൾ അതിനകത്തിട്ട് പഞ്ചസാരയിലിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കതിൽ കൂടെ പൊടിഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് അത് ചിലതൊന്നും വരുന്നേ ഇല്ല പൊടിക്കാൻ, അല്ല കുരു ഇതാക്കാൻ തൊലി മാറ്റത്തില്ല. അത് നമ്മൾ അത്രയും എടുത്തിട്ട് നമ്മൾ കുറച്ചുകൂടെ വേണമെങ്കിൽ ഏലക്ക ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാൻ അത്രേ ചേർത്തുള്ളൂ. എനിക്ക് പണ്ടേ ഈ ഏലക്കയുടെ ടേസ്റ്റേ ഇഷ്ടമല്ല, എങ്കിലും ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് നല്ല കണ്ടില്ലേ, ഭസ്മം പോലെ ആയി. അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മളൊരു പാൻ എടുത്ത് വെച്ച്, നമ്മളാദ്യം കത്തിക്കരുത്. പക്ഷെ ഞാൻ ഓർക്കാപ്പുറത്ത് ഞാൻ പാൻ കത്തിച്ചു. അത് പിന്നെ ഞാൻ ഓർത്തു നെയ്യ് ഒഴിക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യത്തില്ല. നെയ്യ് ഒഴിച്ച് നമ്മൾ ആ മിക്സാക്കിയത് ഉണ്ടല്ലോ, കടലമാവും ഇത് പാലും കൂടെ മിക്സ് ആക്കിയതുണ്ടല്ലോ, നമ്മൾ ആദ്യം ഇത് ഇളക്കി മിക്സാക്കണം. നല്ല ഇതിന് ഈ വെണ്ണ നെയ്യെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു ചെറിയ കുപ്പിക്ക് ഒരു മുക്കാൽ കപ്പോളം നെയ്യ് വേണം. കാരണം നെയ്യിലാണ് ഇത് നല്ലപോലെ വരട്ടിയെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. ആദ്യം ആരും ചെയ്യുന്നവർ കത്തിക്കരുത്. ഇത് ഓഫാക്കിയിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് വേണം നമ്മൾ നല്ലപോലെ നെയ്യ് എന്താണ് നെയ്യ് നല്ലപോലെ മിക്സാക്കണം. മിക്സാക്കിയിട്ട് നല്ലപോലെ കലക്കണം. അങ്ങനെ മിക്സാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിത് പിന്നെ കത്തിക്കണം. കത്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ അന്നേരം മുതൽ നമ്മൾ നല്ലപോലെ ഇട്ടങ്ങ് ഇളക്കി നല്ല ഒരു പരുവാക്കണം. കടലമാവും നെയ്യും പാലും എല്ലാം കൂടെ നല്ലപോലെ അതിൽ കിടന്നങ്ങ് പരളണം, വരട്ടിയെടുക്കണം. വരട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് നന്നായിട്ട് വരട്ടണം. ഏകദേശം ഒരു ഇത് ഈ പാലും നെയ്യും ഇതും എല്ലാം കൂടെ ഇളക്കി വരുമ്പോഴത്തേനും ഒരു 5 മിനിറ്റ് എടുക്കും. ആ 5 മിനിറ്റും പിന്നെ അല്പം നമ്മൾ അതിൻ്റെ കൂടെ എന്തോ 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ഇടണം. റവയും കൂടെ ഇടുന്ന വെച്ചാൽ കടലമാവ് തന്നെ ആകുമ്പോൾ ഉണ്ടല്ലോ ഒരു മാതിരി മുണുമണാന്നിരിക്കത്. അപ്പോൾ അതിനൊരു ക്രിസ്പി വരാനും കുറച്ച് ഇതായിട്ട് മൂക്കാനും കൂടിയാണ് ഈ നമ്മൾ റവ അത്രയും ചേർക്കുന്നത്. അപ്പോൾ ആ 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് നമ്മൾ ഇത് നല്ലപോലെ വീണ്ടും അതേ ഒരു ഏകദേശം ഇത് ഇത്രയും കുഴച്ച് വരുമ്പോഴത്തേനും ഒരു 6 മിനിറ്റ് എടുക്കും. 6 മിനിറ്റ് കൊണ്ട് നമ്മളിത് വരട്ടി നല്ല ഒരു ഇത്രയും കണ്ടില്ലേ കുഴഞ്ഞു വന്ന് നമ്മളത് ഒരാട്ട പരുവത്തിന് കുഴച്ചെടുക്കുന്ന മാതിരി ആക്കും. ഇതെന്നിട്ട് നമ്മൾ ഇത്രയും മൂത്ത് വീണ്ടും ഇത് ഇതായിട്ട് വന്നു കഴിഞ്ഞ് ഇത് വീണ്ടും തരിതരിപ്പായിട്ട് വീണ്ടും വരും. മൂക്കുന്നതിനനുസരിച്ച് അത് വിട്ട് വിട്ട് വരും. അതിനാണ് റവ ചേർത്തത്. വിട്ട് വിട്ട് വരും. അതിൻ്റെ ഈ വിട്ട് വിട്ട് വരുന്ന സമയത്താണ് നമ്മൾ പൊടിച്ച പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർക്കുന്നത്. അത് ഇത്രയും നന്നായിട്ട് നമ്മൾ കുറേശ്ശെ ഇത് പഞ്ചസാര ചേർത്തിട്ട് ഇളക്കണം. ഇളക്കി അത് സിമ്മിലാക്കിയിട്ട് വേണം. നമ്മൾ ഫ്ലെയിമിൽ ഒരുപാട് ഇതെല്ലാം തീയിൽ ചെയ്യല്ല്. നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളല്പം തീ കൂട്ടിയിട്ട് കുറച്ചുമൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് കരിയരുത്. ഇത് നല്ലപോലെ മൂക്കണം. ഇത് തരിതരിപ്പായിട്ടിരുന്നത് വീണ്ടും ആട്ട നമ്മൾ കുഴച്ചെടുക്കുമല്ലോ അതുപോലെ ആകും. എന്ന് വെച്ചാൽ നെയ്യും ഇതും എല്ലാം മിക്സായിട്ട് നല്ല ഒരു പരുവമായിട്ട് നല്ല കുഴഞ്ഞ് നല്ല ഒരു പരുവം, അടിക്ക് പിടിക്കാതെ ഇത് ചെയ്യണം.
കണ്ടേ, നമ്മൾ ഇപ്പോൾ കയ്യിലെടുത്താൽ കൂടെ നമുക്കത് നമ്മുടെ കയ്യിലിരിക്കാൻ പറ്റത്തില്ല, അത്ര നന്നായിട്ട് അതിനകത്ത് നെയ്യ് ചേർക്കണം. കണ്ടില്ലേ, നെയ്യ് വീണ്ടും അത് നല്ലൊരു പരുവമായി. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് നല്ല വെണ്ണ പരുവമായി. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടില്ലേ, നമ്മളത് നല്ലൊരു പരുവമാക്കണം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഈ വരട്ടിയെടുക്കലാണ് ഇതിൻ്റെ ഒരു പാട്. ഇനി നമുക്ക് അടുത്തൊരു പ്ലേറ്റിൽ നെയ്യ് കുറച്ച് തേച്ച് നെയ്യ് അല്പം ചേർത്തിട്ട് നമ്മൾ ഇതിൻ്റെ പ്ലേറ്റ് നെയ്യ് ഇട്ടിട്ട് അതിൻ്റെ അടി ഇതിനകത്ത് പ്ലേറ്റിൽ നമ്മൾ പിസ്ത പൊടിച്ചിടും. പിസ്ത മേടിച്ചത് ഇതിൻ്റെ അടിയിലിടും. അപ്പം അത് ഇല്ലാത്തതിന് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കാഷ്യൂനട്ട് ഉണ്ടായിരുന്നു, അത് ക്രഷ് ചെയ്ത് ഞാൻ ഇതിനകത്തിട്ടു. ഇതിനകത്തിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഇതിട്ടും ഈ വരട്ടിയ ഈ സാധനവും ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു 2 മണിക്കൂറോളം ഇത് നല്ലപോലെ തണുക്കണം. നല്ലപോലെ നിരത്തി പ്ലേറ്റിനകത്ത് ഇത് എന്തിനു വേണ്ട, തിരിച്ച് നമ്മൾ വേറെ ഒരു പ്ലേറ്റിലോട്ട് ഇടുമ്പോൾ നല്ല ഇതായിട്ട് ബണ്ണ് പോലെ ഇരിക്കും അല്ലേ, അതുപോലെ ആകും. അപ്പോൾ ഇത് നല്ല ചൂടോടെ ഇത് നല്ലപോലെ നിരത്തണം. നിരത്തി നല്ല ഇതായിട്ടും എല്ലാം ഒരേ മാതിരി ആക്കണം. എന്നിട്ട് നമ്മൾ ഇത് 1 മണിക്കൂർ ആറാൻ വെച്ചിട്ട്, 1 മണിക്കൂറല്ല 1.5-2 മണിക്കൂർ വേണം. നല്ലപോലെ ചൂടല്ലേ, നെയ്യ് കിടന്ന് വരണ്ടതല്ലേ. അപ്പോൾ നല്ലപോലെ വരണ്ട് ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് Berfi പോലെ മുറിച്ച് നമ്മൾ പ്ലേറ്റിൽ തിരിച്ച് ഇത് എടുത്തിട്ട് Berfi പോലെ മുറിച്ച് നമ്മൾ കഷ്ണമാക്കിയിട്ട് നമ്മുടെ ഇത് കടലമാവിൻ്റെ Berfi റെഡിയാണ്. അപ്പോൾ ഇത് പരത്തുന്ന കണ്ടില്ലേ, ഇതേ പരുവത്തിൽ വെച്ച് ഇത് മുറിച്ചെടുത്ത് പ്ലേറ്റിൽ വെച്ച് ഞാൻ
കുറച്ച് പൊടി കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന്, ഇത് ആദ്യമായിട്ട് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്, ഞാൻ Berfi ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പം നമുക്ക് ഓരോ ക്യൂബ്സ് എടുത്ത് നമുക്ക് ബൗളിൽ വെക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ Berfi പിന്നെ ബേസിൻ കൊണ്ടുള്ള Berfi റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ. ഒരു കഷ്ണം എടുക്കണം.
നോക്കട്ടെ. ഓ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ. പക്ഷെ ഇത്രയും നന്നാകുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല സൂപ്പറാണ്. നല്ല മധുരമുണ്ട്. ഇലാച്ചിയുടെ ഏലക്കയുടെ ടേസ്റ്റുണ്ട്. നെയ്യുടെ ടേസ്റ്റ് അതിലും മേലിലുണ്ട്. എന്തായാലും ഫാന്റാസ്റ്റിക്. ഓക്കെ, അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ടൈം വരുന്നതായിരിക്കും. ബൈ.